നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. പിഞ്ചു കുഞ്ഞുങ്ങളെ 6 അടി ഉയരമുള്ള രഥത്തിൽ നിന്ന് വായുവിലേക്ക് വലിച്ചെറിയുന്ന വിചിത്ര ആചാരം. ഇത് നടക്കുന്നത് വടക്കൻ കർണാടകയിലെ കൊപ്പൽ ജില്ലയിലാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളെ വലിച്ചെറിയുന്നതോടെ ആരോഗ്യവും ഭാഗ്യവും കൈവരുമെന്നാണ് ഇവർ കരുതുന്നത്. കൊപ്പൽ ജില്ലയിലെ കടിവാദിക്കയിൽ മഹാലക്ഷ്മി ദേവിയുടെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഈ ചടങ്ങ് നടക്കുന്നത്. പുരോഹിതർ രഥത്തിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ താഴേക്ക് എറിയുന്നത്. അതേസമയം ഗ്രാമീണർ കുഞ്ഞുങ്ങളെ പുതപ്പ് കൊണ്ട് പിടിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്താൽ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യവും ഭാഗ്യവും കൈവരുമെന്നും ദേവിയുടെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കുമെന്നാണ് ഗ്രാമീണർ വിശ്വസിക്കുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഈ ചടങ്ങ് കാണുവാനും ഇതിൽ പങ്കെടുക്കുവാനും അനേകം ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്താൽ കുട്ടികൾക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധരും സാമൂഹ്യ പ്രവർത്തകരും പറയുന്നത്. ഇങ്ങനെയുള്ള ആചാരങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഭരണകൂടം അവസാനിപ്പിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ആദ്യം 20 അടി ഉയരത്തിൽ നിന്നാണ് ഇവർ കുഞ്ഞുങ്ങളെ എറിഞ്ഞിരുന്നത്. ഇപ്പോഴാണ് അത് 6 അടി ഉയരമാക്കിയത്. ഇങ്ങനെ എറിയുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ഭയപ്പെടുകയും കരയുകയും ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഭയമുണ്ടെന്നും സാമൂഹ്യ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായ ബാഗൽകോട്ട്, കൊപ്പൽ, ബെല്ലാരി ജില്ലകളിൽ ഇത്തരം ആചാരങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആചാരം എത്രയും പെട്ടെന്ന് തന്നെ നിരോധിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.